ഇന്ന് ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ സമയം കിട്ടിയില്ല.
ഉം ഉം. ആ ആ
ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ പേഷ്യൻസ് വന്നു. എന്തായാലും ഫ്രൂട്ട്സ് കഴിക്കാനാണ് വിചാരിച്ചിരുന്നത്.
ആ ഓള് കുറച്ച് നേരത്തെ പോയി. കുറച്ച് നേരത്തെ പറഞ്ഞാല് 3 മണിയൊക്കെ.
പിന്നെ വൈകുന്നേരം എന്നാൽ പിന്നെ ആയിക്കോട്ടെ കുറച്ച് ഭക്ഷണം കഴിച്ച് നിർത്തിക്ക് പോന്നു. വൈകുന്നേരം ഒരു ചായ കുടിക്കണമെന്ന് വിചാരിച്ചിട്ട് 3:30 ആകുമ്പം കുടിക്കാൻ വിചാരിച്ചിട്ട് 5:30 ആകുമ്പോൾ ഒരു ഫ്രീ ടൈം കിട്ടിയത്.
എന്നായിക്കോട്ടെ പോവാ. ഞാൻ വിവരം പറഞ്ഞിട്ട് മൂപ്പര് വിളിച്ചാൽ ചിലപ്പോ വല്ല വണ്ടിമേലാണെങ്കിലോ വിചാരിച്ചിട്ട് വിളിച്ചത്. ഉം ഉം.
100 പേഷ്യൻ്റ് കഴിഞ്ഞ് രാവിലെ തൊട്ട് 5:30 ആകുമ്പോഴേക്കും.
കുഞ്ഞുമാനെയും കണ്ടിട്ട് കുറേ മറ്റേ കുഞ്ഞുമാനെ മീൻ കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് മുണ്ടാർ കൂടെ കാണും. ഇപ്പൊ ആ ഭാഗത്ത് കൂടെ വരലില്ല, എനിക്കറിയില്ല.
ഇതാണൊരു ഡോക്ടറുടെ ജീവിതം എന്ന് പറഞ്ഞാൽ.
ഞാൻ കാണാത്തതാണ്.
സ്വന്തം ജീവിതം മറന്നിട്ടാണ്, സ്വന്തം ആരോഗ്യം മറന്നാണ് മിക്ക ഡോക്ടർമാരും രോഗികൾക്ക് വേണ്ടി പണിയെടുക്കുന്നത്.
അല്ല, വേറൊരു അടിയിൽ ഞാൻ കാണലില്ല, ഇപ്പൊ തീരെ കാണില്ല അറിയാം. ഞാൻ ആ ഭാഗത്ത് റൂട്ടറ്റ് മാറ്റി അതും അറിയില്ല.
അതിൻ്റെ ഫലം എന്താ ഉണ്ടാവുക? ലാസ്റ്റ് ഡോക്ടർ ഒരു മാറാ രോഗിയായിട്ട് മാറും.
എന്നായിക്കോട്ടെ, നോക്കാം. ആ ആ.
ഇപ്പം ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പേഷ്യൻ്റ് വന്നെന്ന് വരും. പക്ഷെ നമ്മളെ അടുത്ത് വരുന്ന ഒരു പേഷ്യൻറ്റിനെ എനിക്ക് ചായ കുടിക്കാനുണ്ട്, ഭക്ഷണം കഴിക്കാനുണ്ട്, നിങ്ങൾ കുറച്ച് നേരം നിൽക്കിയെന്ന് പറയിപ്പിക്കാൻ നമ്മുടെ പ്രൊഫഷൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന എന്നുള്ള. അപ്പം നമ്മൾ നമ്മളെ ആരോഗ്യം മറന്നു പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ യൂറോപ്പിലോ ഗൾഫിലോ ഒക്കെ ആണെങ്കിൽ ഈ പ്രശ്നമല്ല. അവിടെ ഒരു ദിവസം നോക്കേണ്ട ഒരു പേഷ്യൻ്റ് ലിമിറ്റുണ്ട്, ഒരു 15 പേഷ്യൻറ്റ്. നമ്മളൊക്കെ അതല്ല, നമ്മളൊരു ദിവസം 150, 200. പ്രത്യേകിച്ച് ഇന്ന് ഞാൻ മാത്രമുള്ളൊരു ദിവസമാണ്. അതുകൊണ്ടാണ് ഇത്രയേറെ എനിക്ക് പേഷ്യൻസ് വരുന്നത് കേട്ടോ. ഇതാണ് അവസ്ഥ. ഇനിയിപ്പോൾ രാത്രി 12:30-ക്കൊക്കെ ഇവിടെ വന്ന് നോക്ക്, ഇങ്ങനെ ക്യൂ നിൽക്കുന്ന ആൾക്കാരെ കാണാം പകല് പോലെ. അപ്പോൾ നമ്മൾ ആരോഗ്യം മറന്നു പോകും. പക്ഷെ ആൾക്കാർ അത്രയും പ്രതീക്ഷയോടെയും സ്നേഹത്തോടെയും നമ്മളടുത്ത് വരുമ്പം നിങ്ങളെന്തിനാണിപ്പം വരുന്നത്, ഈ ചെറിയ രോഗത്തിന് എന്താ ഇപ്പം വരുന്നത് പറയാനും നമ്മൾ അനുവദിക്കില്ല എന്നുള്ളത്. എന്തായാലും ഞാൻ ചായ കുടിച്ചിട്ട് പോട്ടെ കേട്ടോ എന്ന് പറയണമെന്ന് തോന്നിയതാണ്. ബൈ.